ഇവിടെയുള്ള MP-മാര്, MLA-മാര്, മന്ത്രിമാര്, ഇവരെ മക്കൾക്കൊന്നും ഓട്ടോറിക്ഷ ഇല്ല. ഇവർക്ക് ഓട്ടോറിക്ഷക്കാരുടെ വിഷമങ്ങൾ ഒന്നും മനസ്സിലാക്കാൻ കഴിയില്ല.
മനസ്സിലാവില്ല.
ശ്രമിക്കാന്ന് മാത്രമല്ല, ഓട്ടോക്കാർക്ക് ഒരു ബാത്റൂം വരെ നമ്മളെ കോഴിക്കോട് സിറ്റിയിലില്ല. എത്രയോ സമരങ്ങളും കാര്യങ്ങളും ചെയ്താണ്. അതുപോലത്തെ ഒരു സംഗതിയാണ് ഒരു പൈപ്പ്, നല്ലൊരു വെള്ളം കുടിക്കുന്ന വെള്ളം കൂടിയാണ്, അതും കൂടി ഇല്ലാതായിപ്പോൾ.
ഒരു ചെറിയ പൊതു ടാപ്പ് ഒരു പ്രദേശത്തെ അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും ആശ്രയമാവുന്ന ഒന്ന്. എങ്ങനെയായിരിക്കും ഒരു പൊതു ടാപ്പ് ഇത്രമാത്രം ആളുകൾക്ക് താങ്ങായി മാറുന്നത്? അതിനു കാരണം നമുക്ക് ചുറ്റുമുള്ള ഏതെങ്കിലും തരത്തിലുള്ള കുറവുകളാണെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് കോഴിക്കോട് നഗരത്തിലെ കുനിയിൽകാവ് റോഡിൽ കോർപ്പറേഷന് കീഴിലുള്ള ഒരു ടാപ്പ് പ്രദേശത്തെ ഓട്ടോ തൊഴിലാളികൾക്ക് ആശ്രയമാവുന്നതും ശ്രദ്ധേയമാവുന്നതും. ഉച്ച സമയമാവുന്നതോടെ ഒരു കൂട്ടം ഓട്ടോ തൊഴിലാളികളാണ് ഈ ടാപ്പിനു ചുറ്റും ഒത്തുകൂടുന്നത്. കുടിവെള്ളത്തിന് മാത്രമല്ല, ഭക്ഷണം കഴിക്കുന്നതിനും ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഒന്ന് മുഖം നനയ്ക്കുന്നതിനും കുറച്ചു സമയം തണലിൽ വിശ്രമിക്കുന്നതിനും അവർക്ക് ഈ ടാപ്പ് സഹായകമാണ്. എന്നാൽ ഈ ടാപ്പ് ഇപ്പോൾ സാമൂഹിക വിരുദ്ധരാൽ ഇല്ലാതായിരിക്കുകയാണ്. ഇതിനു മുമ്പും ഈ ടാപ്പ് സാമൂഹിക വിരുദ്ധരാൽ പലപ്പോഴായി നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
അവിടെ ഒരു പൈപ്പുള്ളത് ചിലപ്പോൾ ആളുകൾ തന്നെ ചിലപ്പോൾ കംപ്ലൈൻ്റ് ചെയ്തിട്ടായിരിക്കാം അതങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ മാത്രമല്ല, ഒരുപാട് ഡ്രൈവേഴ്സ് ഇവിടെ വന്നിട്ട് ഉച്ചയ്ക്ക് ചോറുന്നാനും, ചോറുന്നാ മാത്രമല്ല, കുറേ ആൾക്കാർ ഇവിടുന്ന് വെള്ളം വേറെ യൂസിങ്ങിന് വേണ്ടി വേറെ വണ്ടിയിൽ വന്നിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ നിന്ന് പോയത്.
അപ്പൊ ഇത് കണ്ടില്ല, ഇപ്പൊ വണ്ടി ഇതപ്പൊ ക്ലച്ച് കേബിളൊക്കെ പൊട്ടി കൈയൊക്കെ നാശമായി കിടക്കുക. ഒന്ന് ഈ വെള്ളത്തിന് അപ്പൊ ഇത് നോക്കി, ഇതിപ്പോ 2-3 ദിവസമായി ഇതിപ്പോ ഇങ്ങനെ തന്നെ. നമ്മളിവിടെ വെള്ളത്തിന് ഇവിടെ സൈഡാക്കി ഇങ്ങനെ നോക്കുമ്പോ ഇവിടെ പൈപ്പ് ഉണ്ടാവില്ല.
അര മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഇവിടെ റെസ്റ്റ് എടുക്കും. റെസ്റ്റ് എടുക്കുമ്പോൾ ഈ പൈപ്പിൽ നിന്നാണ് വെള്ളം ഉപയോഗിക്കൽ, കുടിക്കാനും മുഖം കഴുകാനും ഒക്കെ. അപ്പോൾ കുറച്ച് ദിവസമായി അത് പൈപ്പ് പൊട്ടിയിട്ട് ബ്ലോക്കായി കിടക്കുക.
ഓരോ തവണയും പൊട്ടിയ ടാപ്പ് ശരിയാക്കാൻ auto തൊഴിലാളികൾ മറക്കാറില്ല. പക്ഷേ ഇത്തവണ ടാപ്പ് പൊട്ടിയപ്പോൾ കോർപ്പറേഷൻ അതടച്ചു കളഞ്ഞു. ഈ തീരുമാനത്തിൽ വലഞ്ഞത് നഗരത്തിലെ auto തൊഴിലാളികളും.
എനിക്കത് എത്ര പൊതുജനങ്ങൾക്ക് വെള്ളം കുടിക്കുന്നതല്ലേ, ആര് വരുമ്പോൾ കുപ്പിയിലോടെ എടുക്കൂലേ, കുടിക്കാനുള്ള സൗകര്യമല്ലേ. അപ്പൊ നമ്മളെ വന്നാലും മോൻ കേൾക്കും, ഈ ചൂടത്ത് മോൻ കേൾക്കുന്ന ഇതല്ലേ. അപ്പൊ ആ കുപ്പിയിലെ വെള്ളം എടുത്തിട്ടാ മോൻ ചൂടത്ത്.
ഇല്ലെങ്കിൽ മരണ ചൂടാണ്, ഇരിക്കാൻ കഴിയാത്ത ചൂടുകളാണ് വണ്ടിയിൽ.
വെള്ളം മുട്ടിക്കുക എന്നാൽ ഭയങ്കരല്ലേ, അതിന് യാതൊരു നീതീകരണവും പാടില്ല.
കയ്യും കാലൊക്കെ വാഷ് ചെയ്യുകയും ചെയ്യാ, നല്ല തണലല്ലേ, നല്ല ഇപ്പോ ഒന്ന് ചോർന്ന ഒരു 10 മിനിറ്റ് ഇരിക്കാനും
ശാന്തമായ സ്ഥലവും നല്ലൊരു വെയിലില്ലാത്ത തണലുള്ള സ്ഥലവും അതൊക്കെ കണ്ടിട്ടാണ് എല്ലാ ഡ്രൈവർമാരും ഇവിടെ വരുന്നത്.
പ്ലാന്റ് വർക്കിന്റെ അവിടെ ഉണ്ട് ഒരു പൈപ്പ്. അവിടെ ഒന്നും വണ്ടി നിർത്താനുള്ള ഒരു പാർക്കിംഗ് പ്ലേസ് ഒന്നും ഇല്ല. ഇത് പിന്നെ ഇവിടെ നോ പാർക്കിംഗ് ആണ്, എങ്കിലും പോലീസുകാരും അങ്ങനെ മൈൻഡില്ല. ഭക്ഷണം കഴിക്കാനല്ലേ, ഒരു ഉപദ്രവമല്ല. ട്രാഫിക് കംപ്ലൈന്റ് അവിടെയും ഇവിടെയും ഒന്നും ബ്ലോക്ക് ആക്കാതെ ഇങ്ങനെ നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ.
നമ്മളെ പോലെ സാധാരണക്കാരിപ്പോൾ auto ഡ്രൈവർമാർക്കാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ച് പോണതാണ്. നമുക്ക് വേറെ ഈ ടൗൺ ഏരിയയിൽ വേറെ ഒന്നും ഇത്രയും ഒരു സൗകര്യമുള്ളൊരു സ്ഥലം വേറെ ഇല്ല.
ഇതുപോലൊരു സൗകര്യം സിറ്റിയിൽ എവിടെയുമില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു. കുടിവെള്ളം മാത്രമല്ല, തൊഴിലാളികൾക്ക് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നഗരത്തിൽ എവിടെയും ഇല്ല എന്നത് പരിതാപകരമാണ്.
വേറെ സിറ്റിയിൽ എവിടെയില്ലല്ലോ. ഡ്രൈവർമാരെ ദുരിതകാലാണ്. കണ്ടമാനം വണ്ടികൾ കണ്ടമാനം ഇറങ്ങി, യാതൊരു നിയന്ത്രണവും ഇല്ല.
ഈ കൊറോണ കഴിഞ്ഞിട്ട് ഇത്രയും കാലമായി 3000 വണ്ടി, 3000 സംതിങ് വണ്ടിയാണ് ഇവിടെ ഇറങ്ങിയത്. 3000 ചില്ലാനും വണ്ടികൾ ഇവിടെ ഇറങ്ങി. പച്ച, നീല, വെള്ള. പക്ഷെ ഇതൊക്കെ അടിസ്ഥാന ഇവിടെ നിർത്തി പണിയെടുക്കണ്ടേ? ഒരു വ്യക്തിക്ക് നിർത്തി പണിയെടുക്കണ്ടേ? ഒരു ലൈനിലിടാൻ സമ്മതിക്കൂല പോലീസുകാർ.
ഈ വണ്ടി ഇടാനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ല. ഇതിങ്ങനെ അവിടെ എന്താ പറയാ, നമ്മള് പാർക്കിംഗ് പ്ലേസിൽ എങ്ങനെ നിർത്തുമ്പോ അവിടുന്ന് കുറച്ചങ്ങോട്ട് വാല് നീണ്ടുപോയാൽ പോലീസുകാർ ഫോട്ടോ എടുക്കും, വിടും. അപ്പോ നോക്കുമ്പോ ലോക്കൽ മെസ്സേജ് വന്നിട്ടുണ്ടാവും ഫൈൻ അടിക്കാൻ വേണ്ടിയിട്ട്.
ഓട്ടോക്കാർക്ക് ഒരു ബാത്റൂം വരെ നമ്മളെ kozhikode സിറ്റിയിലില്ല. അപ്പൊ നമ്മളൊരു ഒന്ന് മൂത്രം ഒഴിക്കാൻ പോകണമെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലത്തോടെ പോകണം. അതിന് വേണ്ടിയിട്ട് ഇന്ന് വരെ ഗവൺമെന്റിന്റെ കോർപ്പറേഷൻ അടുത്തൊന്നും ഒരു ഇതും ഉണ്ടായിട്ടില്ല. എത്രയോ സമരങ്ങളും കാര്യങ്ങളും ചെയ്താണ്.
ഹോട്ടലുകളിൽ തന്നെ പോണത്. അല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ പള്ളിക്കൽ കയറിയിട്ട് മൂത്രമൊഴിക്കാനുള്ള സൗകര്യം കിട്ടും, ബാക്കിയുള്ളതൊന്നും കിട്ടില്ല.
റിലയൻസ് പമ്പാണ് ഞാനിപ്പോൾ ആശ്രയിക്കുന്നത്. ബാത്റൂം ഇതും പിന്നെ ഒന്ന് ഫ്രഷ് ആവും ചെയ്യുക, ഡീസൽ അടിച്ചു വന്ന് റിലയൻസ് പമ്പ് അതന്നെ എവിടെ സരോവരത്ത്. വേറെ ഇപ്പോൾ എവിടെയും റെയിൽവേ സ്റ്റേഷനിൽ വരെ നല്ലപോലെ ഒരു മൂത്രമൊഴിക്കാനുള്ള സൗകര്യമില്ല.
എത്ര നാൾ സിറ്റിക്കുള്ളിലെ പമ്പുകളെയും മറ്റും ആശ്രയിക്കുമെന്ന് തൊഴിലാളികൾ ചോദിക്കുന്നു. ഉപയോഗിച്ചു പോരുന്ന സൗകര്യങ്ങൾ വൃത്തിഹീനമാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. അവിടെയും മനുഷ്യന്റെ കാര്യമല്ലേ, ഉള്ള സൗകര്യങ്ങളോട് സഹകരിച്ച് ഇവർ മുന്നോട്ടു പോകുന്നു. പൊട്ടിപ്പൊരിഞ്ഞ വേനലിൽ ഒരു കുപ്പി വെള്ളത്തിന് 20 രൂപ മുടക്കുകയാണെങ്കിൽ ഒരാൾക്ക് മാസത്തിൽ ചെലവാകുന്നത് 600 രൂപ. ദിവസവേതനത്തിനായി നെട്ടോട്ടമോടുന്ന ഒരു സാധാരണ തൊഴിലാളിക്ക് ഈ ചെലവ് താങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ഒരു വിഭാഗം ആളുകൾ സമൂഹത്തിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടി ജീവിക്കുമ്പോൾ, നാട് വിവിധ ജീവിത നിലവാര സൂചിക പട്ടികയിൽ മുന്നിൽ നിൽക്കുമ്പോൾ നമുക്കായി ഓടിപ്പായുന്നവരെ അധികൃതരും നമ്മളും മറന്നുപോകുകയാണ്.
ഇവിടെയുള്ള MP-മാര്, MLA-മാര്, മന്ത്രിമാര്, ഇവരെ മക്കൾക്കൊന്നും ഓട്ടോറിക്ഷ ഇല്ല. ഓടുന്ന റിക്ഷ വേണ്ടേ? അതില്ല. അത് അവർക്കൊക്കെ വലിയ വലിയ രീതിയിലുള്ള വണ്ടികളാണ്. അപ്പൊ ഇവർക്ക് ഓട്ടോറിക്ഷക്കാരുടെ വിഷമങ്ങൾ ഒന്നും മനസ്സിലാക്കാൻ കഴിയില്ല, തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയില്ല.
മനസ്സിലാവില്ല.
പല നേതാക്കന്മാർ, യൂണിയൻ നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ സംരക്ഷിക്കേണ്ട യൂണിയൻ നേതാക്കന്മാരൊക്കെ മൗനവ്രതത്തിലാണ്.
ഒരു വാഹനത്തിന് വേണ്ടി പെർമിറ്റ്, ഏറ്റവും കൂടുതൽ ഒരു വാഹനം കേൾക്കുന്നുണ്ടെങ്കിൽ ആ വാഹനം എവിടെ ഓടണം എന്നുള്ള പെർമിറ്റ് ഇവിടുത്തെ RTO അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട ആളുകൾ കോർപ്പറേഷൻ കൊടുത്തിട്ടുണ്ടോ? അത് ഓടാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കണ്ടേ? kozhikode സിറ്റിയിൽ ഓടുന്ന 7000 ഡ്രൈവർമാരുണ്ട്. ഈ 7000 ഡ്രൈവർമാരുടെ കുടുംബങ്ങളും ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കും. നമ്മളെ അടിസ്ഥാന സൗകര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, നമ്മളെ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു തരണ്ടല്ലേ?
ചെയ്തു തരും.
തൊഴിലാളികൾക്ക് സുരക്ഷിതമായ തൊഴിലിടങ്ങൾ ഒരുക്കേണ്ടത് ഇവിടുത്തെ ഭരണകൂടമാണ്. ഓരോ പൗരനും വ്യക്തിപരമായ സൗകര്യങ്ങൾ ഒരുക്കുക എന്നത് സർക്കാരിന്റെ കടമയാണ്. ഭക്ഷണം, വെള്ളം, കൂലി, സുരക്ഷിതമായ തൊഴിലിടം തുടങ്ങിയ കാര്യങ്ങളിലെ ഇടപെടൽ ജനപ്രതിനിധികളുടെയും അധികൃതരുടെയും ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്തം മറന്ന് അധികാരം കൈയാളുന്ന രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരും സാധാരണക്കാരന്റെ ഉള്ള സൗകര്യങ്ങൾ കൂടി നിഷേധിക്കുമ്പോൾ ഇല്ലാതാവുന്നത് സാമൂഹിക നീതിയാണ്.
അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കുക എന്നത് ഒരു വികസിത സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നാണ് ഈ ചുറ്റുപാടും ഈ പൈപ്പും എല്ലാം മനസ്സിലാക്കി തരുന്നത്. ഇത്തരം വിഷയങ്ങളിലേക്ക് അധികാരികളുടെ കണ്ണുകൾ എത്തുക അല്ലെങ്കിൽ എത്തിക്കുക എന്നതും ഒരു പ്രാധാന്യമർഹിക്കുന്ന വിഷയമാണെന്നും ഈ ചുറ്റുപാട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്.